wayanad ദുരന്തത്തിന് ഇരയായ ഇരയായവർക്ക് നൂറ് വീടുകളോ നൂറ് വീടുകൾക്ക് ആവശ്യമായ സ്ഥലമോ നൽകുമെന്ന് പണ്ഡിതനും വാഗ്മിയുമായ അബ്ദുൽ ലത്തീഫ് സഖാഫി അറിയിച്ചു. madaneeyam ആത്മീയവേദിയുടെ പേരിലാണ് ഇത് നൽകുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രഖ്യാപിച്ച പുനരധിവാസ പദ്ധതി വഴിയായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുകയെന്നും അദ്ദേഹം ജിദ്ദയിൽ പറഞ്ഞു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. wayanad ദുരന്തം എല്ലാ മനുഷ്യരെയും വല്ലാതെ ഉള്ളിൽ വേദന ഉണ്ടാക്കിയതാണ്. കണ്ണീരുണങ്ങാതെ അതിൻ്റെ വാർത്തകൾ കാണാൻ കഴിയില്ല. മരണപ്പെട്ടവരുടെ ജാതിയും മതവും നോക്കിയിട്ടല്ല നമ്മൾ സങ്കടപ്പെട്ടത്. എന്നാൽ നമ്മുടെ നാട്ടിലെ ചില മനുഷ്യരുണ്ട്. മനുഷ്യരെന്ന് അവരെ പറഞ്ഞാൽ മനുഷ്യർക്ക് കേസ് കൊടുക്കുക. മൃഗങ്ങളെക്കാളും മതപ്പതിച്ച ചില ആളുകൾ, അവർ പറയുന്ന ചില കമന്റുകൾ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നാണ്. social media യിലെ സുരക്ഷിതമായ ഇടങ്ങളിലിരുന്ന് ഉള്ളിലിങ്ങനെ വർഗീയത നുരഞ്ഞു പൊന്തിയിട്ട് ഒരാൾ ഒരു കോഴിക്കോട്ടുകാരനെ എഴുതിക്കാണ്, ഇവിടെ അവിടെ മുഴുവനും ചത്തൊടുങ്ങിയത് മാപ്പിളമാരാണെന്ന്, വയനാട്ടിൽ വെള്ളം കൊണ്ട് ചത്തൊടുങ്ങിയത് മാപ്പിളമാരാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ ആ ഒരു മനുഷ്യന്റെ അയാൾക്കെതിരെ എന്തായാലും യൂത്ത് ലീഗ് പരാതി കൊടുത്തു, പോലീസ് കേസെടുത്തിട്ടുണ്ട്. വേറൊരാൾ പറഞ്ഞതാണ് മുസ്ലിം തായോളികൾ മുഴുവനും ചത്തൊടുങ്ങിയെന്ന്. ആ വേർഡ് ചില നാട്ടിൽ ഭയങ്കര തെറിയാണ്, നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു വേർഡ് ഇല്ലാത്തത് കൊണ്ടാണ് പറയുമ്പോൾ നമുക്കൊരു മടിയില്ലാത്തത്. എങ്ങനെയാണ് ഒരു ദുരന്തം നടക്കുമ്പോൾ അവിടെ ആ wayanad ദുരന്തത്തിൽ മുഴുവൻ ചത്തൊടുങ്ങിയത് മാപ്പിളമാരാണ്, അവരിനിയും ചത്തൊടുങ്ങിയില്ലെങ്കിൽ ഇനിയും വെള്ളപ്പൊക്കം ഉണ്ടാവും, അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ വളരെ മോശമായിട്ട് കമന്റ് ഇടാൻ എങ്ങനെ പ്രേരിപ്പിക്കുന്നത്? അതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, മനുഷ്യൻ എന്നുള്ളത് വളരെ മൂല്യമേറിയ ഒരു വർഗ. അതുകൊണ്ടാണല്ലോ ഈ ദുരന്തം സംഭവിച്ചപ്പോ അവിടെ സ്വന്തം ജീവിതം പോലും നോക്കാതെ എത്ര പേര് രക്ഷാപ്രവർത്തനത്തിനിടെ മരണപ്പെട്ടുപോയി എന്നറിയോ? സതീഷ് ബാബു, പ്രിജീഷ്, ഇവരൊന്നും ജാതി മതി നോക്കിയിട്ടല്ല രക്ഷപ്പെടുത്തിയത്. അതോടൊപ്പം ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷകരായിട്ട് മാറി. അവിടെ ഇന്ന ഈ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പള്ളി മാത്രം അവിടെ നിൽക്കുക, അമ്പലം പോവുക, അല്ലെങ്കിൽ അമ്പലം നിൽക്കുക, പള്ളി പോട്ടെ, ഇങ്ങനെയാണോ കരുതിയിരുന്നത്? അവിടെ മനുഷ്യരെന്നേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചറിയാത്ത പത്ത് മുപ്പത് മൃതദേഹങ്ങൾ വെറും അടയാളങ്ങൾ മാത്രമായിട്ട് സർവ്വ ജാ എന്താ പറയുക നാനാജാതി മതസ്ഥരുടെ പ്രാർത്ഥന ചൊല്ലിയാണ് ഖബറടക്കിയത്. ഇങ്ങനെ ഒരു നാട്ടിലാണ്, ഇങ്ങനെ ഒത്തൊരുമയുള്ള ഒരു നാട്ടിലാണ് ഇതുപോലെയുള്ള വിഷജന്തുക്കൾ. നമ്മൾ ഇവരെ കുറിച്ച് പറയേണ്ടി വരുന്നത് ഇത്തരം ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്. എന്നാലും ഇത് പറഞ്ഞവർക്കെതിരെ യൂത്ത് ലീഗ് പരാതി കൊടുക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാ മനുഷ്യർക്കും മതങ്ങളുണ്ട്. മതങ്ങൾ എന്നുള്ളത് ഓരോരുത്തരുടെ സ്വകാര്യതയൊന്നുമല്ല. ഒരു എൻ്റെ മതത്തിൽ എനിക്ക് അഭിമാനമുണ്ടെങ്കിൽ അത് പരസ്യമാക്കുന്നതിൽ എനിക്ക് സങ്കടമില്ല. പക്ഷെ എൻ്റെ മതത്തിൽ എനിക്ക് അഭിമാനമൊന്നും ഇല്ലെങ്കിൽ ഞാൻ എന്തിനാ എൻ്റെ മതം പരസ്യപ്പെടുത്തുന്നൊക്കെ തോന്നും. ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ എൻ്റെ മതം എന്തിനാണ് മറ്റു മതസ്ഥരോടൊരു ഒരു തരം വിരോധവും വെറുപ്പുമായിട്ട് വളർത്തുന്നത്? ഇത് വളർത്തുന്നതിൽ നമ്മുടെ പല രാഷ്ട്രീയക്കാർക്കും മതനേതൃത്വങ്ങൾക്കൊക്കെ പങ്കുണ്ട്. ഇവരിങ്ങനെ വളരെ മാന്യമായിട്ട് കൈയൊഴിഞ്ഞ് നടക്കും.
ഈ വിഷജന്തുക്കൾ ഇങ്ങനെ പൊന്തി വരും. ഈ ഒരു ഇത്രയും ദുരന്തം ഉണ്ടാവുമ്പോൾ എത്രയോ കുടുംബങ്ങൾ അവിടെയുള്ള മുലപ്പാല് കിട്ടാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മുലപ്പാല് കൊടുക്കാമെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ആളുകൾ, അവരെ പരിഹസിച്ച് അശ്ലീല കമന്റിട്ട അഞ്ചു പേരെ എനിക്കറിയാം. ഇതിൽ ഒരാളുടെ നാട്ടുകാർ കൈകാര്യം ചെയ്തപ്പോൾ അതൊരു വാർത്തയായി, ജോർജ് എന്ന പേരിലൊരാള്. അപ്പൊ ഇത്തരമൊരു ക്രിമിനലുകൾ, ഇവരെ ക്രിമിനലുകൾ എന്നോ അതിനപ്പുറമുള്ള വേർഡുകളാ വിളിക്കേണ്ടത്. ഈ ആളുകളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ, ഇവരൊക്കെ ഈ അഭിപ്രായങ്ങൾ പറയണത് സേഫ് സോണിൽ ഇരുന്നിട്ടാണ്. ഇതിപ്പോ ഒരു മൊബൈലോ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരുന്നിട്ട് എന്തും പടച്ചുവിടാ, ആരും ചോദിക്കാൻ വരില്ല. ഈ ഒരു ധൈര്യമാണ്. ഇതിനെതിരെ നമ്മൾ ഇത്തരം ആളുകൾക്കെതിരെ കേസ് കൊടുക്കണം. ഇപ്പൊ എൻ്റെ നാട്ടിൽ നടന്നൊരു സംഭവം ഞാൻ പറയാം. അവിടെ രക്ഷാപ്രവർത്തകരായ എസ് ഡി പി പ്രവർത്തകർ നിസ്കരിച്ചിരുന്നു. ഈ നമസ്കാരത്തെ പട്ടിഷോ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശം ഭാഷയിൽ social media യിൽ വൃത്തികേടുകൾ പറഞ്ഞ് കളിയാക്കിയ സവാദ് എന്ന് പേരുള്ള ഒരാൾക്കെതിരെ പൊന്നാനി പോലീസ് കേസെടുത്തു. കാരണം ഒരു മതത്തിനെയും അപഹസിക്കാനോ അല്ലെങ്കിൽ അവരെ താഴ്ത്തിക്കെട്ടാനോ ഒരു മതവും പറയുന്നില്ല. ഹിന്ദു മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ക്രിസ്തു മതമാണെങ്കിലും. ഇപ്പൊ ഇവിടെ ഈ അപകടത്തിൽപ്പെട്ടതിൽ ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഓരോരുത്തരെയും കബറടക്കുമ്പോഴാണ് നമ്മൾ അവരുടെ ജാതിയും മതവും നോക്കിയിട്ട് അവരുടെ ജീവിച്ച വിശ്വാസപ്രകാരം അന്ത്യയാത്ര ഒരുക്കേണ്ടത് ജീവിച്ചിരിക്കണം നമ്മുടെ കടമയല്ലേ? അതുപോലെ നോക്കുന്നൊരു സർക്കാരാണ് നമ്മുടേത്. തിരിച്ചറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ എല്ലാ ജാതി മതങ്ങളും പ്രാർത്ഥിച്ചോട്ടെ, ഓരോരുത്തരുടെ ദൈവം ഓരോരുത്തരെ അത് പ്രകാരം സ്വീകരിക്കട്ടെ. ഇങ്ങനെ ഒരു നല്ല ഗവൺമെന്റ് നമുക്ക്. എന്നിട്ടും അതിൽ മുഴുവനും വിഷങ്ങൾ കാണാം. ഈ മനുഷ്യരൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ. ഇതിലേറ്റവും വലിയ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഇത്രയും വിശ്വാസങ്ങളുള്ള ആളുകൾ ഇത് പുറത്തു പറയാതെ നടക്കുന്ന ആളുകളുണ്ട്. ഇയാളൊക്കെ ഇപ്പൊ ഇത് പുറത്ത് പറഞ്ഞത് കൊണ്ടല്ലേ ഇപ്പൊ നമ്മൾ അറിഞ്ഞത്. ഒരു നമസ്കാരത്തെ പുച്ഛിക്കുന്ന, അപ്പൊ അവിടെ രക്ഷാപ്രവർത്തകരായിട്ട് വന്ന ആളുകൾ നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കരിച്ചോട്ടെ, അതിനെന്തിനാണ് മറ്റുള്ളവർക്ക് ആരുടെ മേത്ത് കയറിയിട്ടല്ലല്ലോ നിസ്കരിക്കുന്നത്. ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം അഞ്ച് വക്ത് നിസ്കാരം മുടങ്ങാതെ നടത്തുന്ന ഒരാളാണെങ്കിൽ ഓൻക്ക് എവിടെയെങ്കിലും ചെന്നാലും നിസ്കരിക്കാൻ ഓൻ എവിടെയെങ്കിലും ഒരു സ്പേസ് ഉണ്ടാക്കും, ഓൻ നിസ്കരിക്കും. അല്ലെങ്കിൽ ഓൻക്കുള്ളിൽ വലിയൊരു അസ്വസ്ഥതയാണ്. നിസ്കാരം അത്ര കണിശമായിട്ട് നടത്താത്ത ഒരാളാണെങ്കിൽ ഓൻ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും നിസ്കരിക്കുക. ഓക്കെ ചെയ്തോട്ടെ, ചെയ്യണോര് ചെയ്യട്ടെ. അതിനെ പരിഹസിക്കാൻ ഈ സവാദിന് എവിടുന്നാണ് ധൈര്യം വരുന്നത്? ഈ ധൈര്യമാണ് നമുക്ക് ഏറ്റവും വലിയ ആപത്ത്. ഞാൻ ആരെയും ഞാൻ പേരെടുത്ത് പറഞ്ഞത് ഇതറിയാം, ആരുടെ മുഖമൊന്നും ഞാൻ കാണിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുക. അപ്പൊ അവിടെ മരണപ്പെട്ടു പോയതിൽ എല്ലാ മതക്കാരും ഇല്ലേ? നമ്മളിതാ നൗഫലിന്റെ കുടുംബക്കാർ മരിച്ചാൽ ഇക്ക് വലിയൊരു സങ്കടം, ചന്ദ്രട്ടന്റെ ആളുകൾ മരിച്ചക്ക് അത്ര വലിയ ദുഃഖം വേണ്ടാന്ന് എന്റെ മനസ്സിൽ തോന്നിയാൽ പിന്നെ ഞാനൊരു ഹ്യൂമൻ ബീയിങ് അല്ലല്ലോ, ഞാനൊരു മനുഷ്യനേ അല്ലല്ലോ. അവിടെയുള്ള ആളുകൾ മുഴുവനും കരുതുന്നത് ഇതൊക്കെ മനുഷ്യരായിട്ടാ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സർക്കാരിന്റെ കൂടെ നിൽക്കേണ്ടത്. നമ്മൾ ആരുടെയെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു മതസംഘടനക്കോ മറ്റോ നമ്മൾ സഹായങ്ങൾ ചെയ്യുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരവരുടെ ആളുകളിലേക്ക് ആ സഹായങ്ങൾ എത്തിക്കും. പക്ഷെ ഒരു സർക്കാർ നമ്മൾ വിശ്വസിക്കുമ്പോൾ അത് എല്ലാ വിഭാഗം ആളുകളിലേക്കും പോകും.
പോകട്ടെ. അപ്പൊ ഇത്തരം വിഷജന്തുക്കളെ നമ്മൾ കരുതിയിരിക്കുക. പല വിഷജന്തുക്കളും പത്തി മടക്കിയിരിക്കുകയാണ്. അവസരം കിട്ടുമ്പോൾ വരും. ഇപ്പൊ കർണാടക സർക്കാർ നൂറ് നൂറ് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം കൊടുത്തു. അവിടുത്തെ B J P government, അവിടുത്തെ ബി ജെ പിയുടെ ആളുകൾ കണ്ടത് എങ്ങനെയാണ്? സ്വന്തം നാട്ടിൽ ഇവിടെ കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ സഹായിക്കാതെ നിങ്ങൾ വയനാട്ടിൽ മുസ്ലിങ്ങളായതുകൊണ്ടല്ലേ അവിടെ നൂറ് വീട് വെച്ച് കൊടുക്കാൻ സഹായം കൊടുത്തത് എന്ന്. വയനാട്ടിൽ മരണപ്പെട്ട ആളുകൾ, ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ട ആളുകൾ ഈ ഒരു മതക്കാർ മാത്രമാണോ? അവിടെ എല്ലാ മതക്കാരും ഇല്ലേ? അവിടെ ഒരു ദുരന്തം വരുമ്പോ അവിടെ ജാതിയും മതമൊന്നുമില്ല, പ്രകൃതി, മനുഷ്യർ, ഇതിലപ്പുറമൊന്നുമില്ല. അവിടെ ആ ഒരു മലമുകളിൽ നിന്ന് വെള്ളം കുത്തിയൊഴുകുമ്പോൾ അത് പള്ളിയും തകർത്തു, ക്ഷേത്രവും തകർത്തു, മനുഷ്യരെ തകർത്തു, വീടുകൾ തകർത്തു, മരങ്ങളെ തകർത്തു, മണ്ണ് തകർത്തു, എല്ലാ ഒഴുകിപ്പോയ സ്വപ്ന ഭൂപടങ്ങളാണ്. ഇതിനിടയിൽ ജാതിയും മതമൊക്കെ തിരഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ എങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇത്തരം അശ്ലീ എന്താ പറയാ ഈ മ്ലേച്ഛമായി വരുന്ന ഈച്ചട സ്വഭാവം അവരെ നമ്മൾ കരുതിയിരിക്കണം. അപ്പൊ അവിടുത്തെ ആളുകൾക്ക് വേണ്ടിയിട്ട് കരയുമ്പോൾ മതം നോക്കി കരയുന്ന ആളുകളെക്കാൾ വലിയ ക്രൂരന്മാർ വേറുണ്ടോ? ഇങ്ങനത്തെ ഇതൊന്നുമല്ല. ഇതിപ്പോ രണ്ട് മൂന്നെണ്ണം ഇപ്പൊ നമ്മളിപ്പോ social media യിൽ കണ്ടതുകൊണ്ടല്ലേ, കേസായതുകൊണ്ടല്ലേ അറിയണേ. ഇങ്ങനെ എത്ര എണ്ണം ഉള്ളിലുണ്ട് എന്ന് കരുതിയിട്ടാ ഇതിങ്ങനെ ആ ചാവട്ടെ. ബി ജെ പിയുടെ നേതാവ് പറഞ്ഞത് ഇവരൊക്കെ ബീഫ് കഴിക്കണത് കൊണ്ടാണ് ഇങ്ങനെ പ്രളയം ഉണ്ടായത് തന്നെ. ഒരു സ്റ്റേറ്റിലുള്ള ഒരാളല്ല, പുറത്തുള്ള ഒരാള്. ബി ജെ പിയുടെ ഉന്നത നേതാവ് പറയാണ് ഇവര് ബീഫ് കഴിക്കുന്നത് കൊണ്ടാണ്, ഇനിയും ഉണ്ടാവും ബീഫ് കഴിക്കൽ നിർത്തുമെന്ന്. ഓരോരുത്തരുടെ ഭക്ഷണത്തെ പോലും പ്രാകുന്ന രീതിയിൽ ഇതിന്റെ വേറൊരു വേർഷൻ ഉണ്ട്. ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്, ഇത് മുഴുവൻ ശിക്ഷയാണ്, അഹങ്കരിച്ച് നടന്നിട്ടാണ്. എന്തഹങ്കാരം, അന്നന്നൊക്കെ വേണ്ടി ജീവിക്കും. ഇന്നലെ താൻ നൗഫലിന്റെ കരച്ചിലൊക്കെ കണ്ടോ? ജീവിതം പോയി. ഇനിയിപ്പോ അവിടെ വന്ന ആളുകളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പിടിച്ചാ കിട്ടും അവരെ. ഒരു നിമിഷം നമ്മൾ അതിലേക്കൊന്ന് മനസ്സ് ഫോക്കസ് ചെയ്താൽ മതി. നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ ഏതൊക്കെ രീതിയിൽ സങ്കടപ്പെടുന്നുണ്ട്, ആ സങ്കടപ്പെടുന്നതിൽ നമുക്കെന്താ ആശ്വാസം കൊടുക്കാൻ കഴിയുക, അവിടേക്കല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ഒരു ചിന്തക്കപ്പുറം അതിലും ജാതിയും മതം നോക്കിയിട്ട് മുസ്ലിങ്ങൾ മരണ മരണപ്പെട്ടതിൽ ആശ്വാസം കണ്ടെത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഈ പ്രളയത്തെക്കാൾ, ഈ ഒരു ഉരുൾപൊട്ടലിനേക്കാൾ വലിയ ദുരന്തം അതാണ്. ഇനി നമുക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ, ഒരുപാട് പേര് വീടുകളൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഒന്ന് കിട്ടിയാൽ മതിയാണ്. ശരിക്കും ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ട് വാഗ്ദാനം ചെയ്തതൊക്കെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്യണം. ഇതാ ലീഗ് നൂറ് വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാ മദനീയ ഉസ്താദ്, madaneeyam ആത്മീയ മജ്‌ലിസിന്റെ കയ്യിൽ നൂറ് വീടുകൾ കൊടുക്കാം, സ്ഥലം ഏർപ്പാടാക്കി തന്നാൽ മതി, ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം.
നൂറ്റി പതിനൊന്നോളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി നാൽപ്പതോളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും സമാനതകളില്ലാത്ത ഒരു മഹാദുരന്തത്തിൻ്റെ വല്ലാത്ത വേദനയിലും വിഷമത്തിലുമാണ് നമ്മളുള്ളത്. ഈ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ കാന്തപുരം ഉസ്താദിനോട് ചേർന്ന് നൂറ് വീടുകളോ അല്ലെങ്കിൽ നൂറ് വീടുകൾക്ക് സമാനമായ സ്ഥലങ്ങളോ madaneeyam നൽകുവാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ച ഒരു മഹാദുരന്തത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വാർത്തകളും വിഷമിക്കുന്ന അവസ്ഥകളും കാണുമ്പോൾ തീർച്ചയായും ആ മഹാപദ്ധതിയിൽ മദനീയവും ഭാഗമാകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
അത് എവിടെയാണ് ഈ സ്ഥലം? അത് അല്ലെങ്കിൽ വീടുകൾ വെച്ച് കൊടുക്കും wayanad തന്നെയല്ലേ?
തീർച്ചയായും wayanad തന്നെയാണ് അതിനുവേണ്ടി നമ്മൾ സ്ഥലം കാണുകയും ഉദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളത്.
madaneeyam ഉസ്താദിനോട് അഭിനന്ദനങ്ങൾ. അള്ളാഹു അദ്ദേഹത്തിന്റെ മജ്‌ലിസിലും കാന്തപുരം ഉസ്താദിനൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ അവരൊക്കെ കൊടുക്കാൻ തയ്യാറാണ്. ഇതൊക്കെ ലിസ്റ്റ് ചെയ്യാം. ഒരു പത്ത്, ഞാൻ എണ്ണി നോക്കുമ്പോൾ ഒരു പത്തറുന്നൂറ് വീടുകൾ ഇങ്ങനെ കിട്ടാന്ന് പറഞ്ഞിട്ട് ഓഫറുകളുണ്ട്. എന്താ പറയുക, കോടികൾ ഇപ്പൊ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഈ പുനരധിവാസം ഒന്ന് വേഗത്തിലാവണം. ഇത് വേഗത്തിലായിട്ടില്ലെങ്കിൽ ഒരു ദുരന്തം ആലോചിച്ച് നോക്ക്. ഇപ്പോൾ അവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കാന്ന് ഈ ഇവരുടെ മറ്റേ എന്താണ് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വാഗ്ദാനങ്ങൾ ഒരുപാടുണ്ട്. ഈ വാഗ്ദാനങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പൊ wayanad പുത്തുമലയിലൊക്കെ മരണം, മറ്റേ ഈ ഒരു wayanad ഒരു രണ്ടായിരത്തി പത്തൊൻപതില് വെള്ളം ഇത് ഉരുൾപൊട്ടലുണ്ടായിട്ട് അവിടെ ഒരു പത്ത് മുപ്പതോ ആളുകളെങ്ങാനും മരണപ്പെട്ടു. അവർക്കൊരു പുനരധിവാസം വേഗത്തിൽ മൂന്ന് വർഷം കൊണ്ടാണ് ഉണ്ടാക്കി തീർത്തത്. ആ ഒരു മോഡലിൽ ഒരു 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 അവർക്കുള്ള കൃഷിക്കുള്ളത്, കളിക്കാനുള്ളത്, അവർക്കെല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയിട്ടുണ്ടായി. അതിലും ഒരുപാട് അപാകതകളൊക്കെ ഉണ്ട്, ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഉരുൾപൊട്ടാത്തൊരിടത്ത് താമസിക്കാലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വേഗത്തിലാക്കുന്നൊരു സംവിധാനവും അതേപോലെ ഈ വാഗ്ദാനം ചെയ്ത ആളുകളൊക്കെ ലിസ്റ്റ് ഇട്ടിട്ട് ഇവരൊക്കെ ഒരു അടുത്ത രണ്ട് വർഷം കൊണ്ട് ഇത് പൂർത്തീകരിച്ചോ ഇല്ലയോ എന്ന് അറിയണം. കാരണം ഇപ്പൊ ഈ സമയത്ത് ഇങ്ങോട്ട് വാർത്ത വിടുകയാണ്, ഞങ്ങളും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളും കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കുവോ? ഇത്തരം ഇതിന്റെ പേരിൽ നടത്തുന്ന പിരിവാണ് പല രാഷ്ട്രീയ പാർട്ടികളും പല സംഘടനകളും തട്ടിപ്പിനായിട്ട് ഉപയോഗിക്കല്. അതുകൊണ്ട് വളരെ കരുതിയിട്ട് മാത്രമേ നമ്മൾ നമ്മുടെ ഫണ്ട് കൊടുക്കാവൂ. പലരും പല വാഗ്ദാനങ്ങളും പറയുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് യാഥാർത്ഥ്യമായാൽ മതി. അവിടെ നടന്നതുപോലെ എത്രയും പെട്ടെന്ന് അവർക്കൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കിയിട്ട് അത് വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം സർക്കാരിന്റെ സംവിധാനത്തിൽ വാഗ്ദാനം കൊടുത്ത ആളുകളൊക്കെ ഒരു രേഖകൾ ഉണ്ടാക്കുന്നത് ഞങ്ങൾ കൊടുത്തു. പിന്നെ അവിടെ രേഖകൾ കിട്ടാൻ വേണ്ടിയുള്ള പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇതിന്റെ ഭൂമിയാണ് എന്ന് പറയാൻ അവിടെ ഒരു ഭൂമിയില്ലല്ലോ, ഒക്കെ ഒഴുകിപ്പോയി, എല്ലാം നഷ്ടപ്പെട്ടു. ഇവർക്ക് വീണ്ടും ഇവരുടെ രേഖകൾ ഉണ്ടാക്കണം. അപ്പൊ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മൾ എത്ര ആ സമയത്താണ് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ എന്താ പറയാ വർഗീയതയും പറഞ്ഞുകൊണ്ട് വരുന്നത്. അത്തരക്കാർ അള്ളാഹു നമ്മളെ കാത്തു.